ഓരോ നിമിഷവും ഓരോ നിമിഷവും മരണം ഉയർന്നു വരുന്ന കാഴ്ചകൾ. 50ഉം 60ഉം 70ഉമായി മരണസംഖ്യ ഉയരുന്നു. ദുരന്ത കാഴ്ചകൾ, സങ്കടകരമായ കാഴ്ചകളാണ് എവിടെ തിരിഞ്ഞാലും വയനാട്ടിൽ നിന്ന് കാണാൻ കഴിയുന്നത്. ഇതിൽ കുറച്ചെങ്കിലും ആശ്വാസകരമായ ഒരു കാര്യം, ഈ ദുരന്ത ഭൂമിയിലേക്ക്, ഈ ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലത്തേക്ക്, പ്രഭവ കേന്ദ്രത്തിലേക്ക് എത്താൻ രക്ഷാപ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി അവിടെ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്ന നമ്മുടെ ഗ്രാഫിക്സ് ടീം തയ്യാറാക്കിയ ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ മേഖലയിലെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനാണ്. ഈ ദുരന്തത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ ആഴം, അത് എത്രത്തോളം ഭീകരമാണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് ഈ ഗ്രാഫിക്സ് ടീം ഇപ്പോൾ തയ്യാറാക്കി നമ്മൾ ഈ ന്യൂസ് മലയാളത്തിൻ്റെ സ്ക്രീനിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. വെളുപ്പിനുണ്ടായ ദുരന്തം ഇപ്പോൾ സമയം 1:15 1:30-ലേക്കൊക്കെ എത്തുകയാണ്. ഇപ്പോഴാണ് ഈ പ്രഭവ കേന്ദ്രത്തിലേക്ക് പോകാൻ സാധിച്ചിട്ടുള്ളത്. ഇനി അവിടെ നിന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണേണ്ടത്. മരണസംഖ്യ ഓരോ സമയത്തും ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അനഘയുണ്ട് നമുക്കിപ്പം. അനഘ, ഈ പറഞ്ഞതുപോലെ മത്സ്യത്തൊഴിലാളികൾ ഈ മേഖലയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നു, സൈനികർ എത്തിക്കൊണ്ടിരിക്കുന്നു, പലരും എത്തിക്കഴിഞ്ഞു. NDRFന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നു. ചൂരൽമല ഏകദേശം രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഏറെക്കുറെ അവർ നടത്തിക്കഴിഞ്ഞു. ഇനി അറിയേണ്ടത് ഈ മുണ്ടക്കൈ, അട്ടമല മേഖലകളിലെ സ്ഥിതിഗതികൾ എന്താണ് എന്നുള്ള കാര്യമാണ്. ഒപ്പം തന്നെ ഈ ബാണാസുര സാഗർ ഡാം തുറക്കുമെന്ന് പറയുന്നത് കുറച്ച് ആശങ്കാജനകം കൂടിയാണല്ലോ അനഘ.
ഇനിയും ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരികയാണ്. ക്രെയിനിന്റെ അടക്കം സഹായത്തോടെ, JCBയുടെ അടക്കം സഹായത്തോടെ ഇത്തരത്തിൽ മണ്ണ് മാന്തിയും വീടുകൾ മാറ്റിയും അടക്കം പരിശോധനകൾ നടന്നു വരികയാണ് ചൂരൽമലയിൽ. ഏറെ ആശ്വാസകരമായ കാര്യം എന്ന് പറയുന്നത് NDRF സംഘത്തിന് നിലവിൽ മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അവിടെ ഒരു പ്രദേശത്ത് ഒരു വീട്ടിൽ 3 മൃതദേഹങ്ങൾ ഇത്തരത്തിൽ NDRF സംഘം കണ്ടെത്തി എന്നുള്ളതും ഒരു സ്ഥിരീകരിക്കാത്ത വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അതിനർത്ഥം നിരവധി മൃതദേഹങ്ങൾ അല്ലെങ്കിൽ നിരവധി മനുഷ്യ ജീവനുകൾ അവിടെ ഇനിയും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. നിലവിൽ 20ഓളം NDRF സംഘങ്ങൾ നിലവിൽ മുണ്ടക്കൈയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായി പോയിട്ടുണ്ട്. അവിടെ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അവിടെ ഏതെല്ലാം രീതിയിലുള്ള പരിശോധനകളാണ് അല്ലെങ്കിൽ അവിടെ ഏതെല്ലാം രീതിയിലാണ് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് വരേണ്ടതുണ്ട്. കാരണം നേരത്തെ ഇന്ന് പുലർച്ചെ 1 മണിക്കും
അനഘ, ഈ 3-4 ലയങ്ങൾ ഒലിച്ചു പോയെന്നും നിരവധി ലയങ്ങൾ മണ്ണിനടിയിൽ പോയിട്ടുണ്ടെന്നും വിവരങ്ങൾ വരുന്നു. അതിലെന്തെങ്കിലും സ്ഥിരീകരണങ്ങളുണ്ടോ?
തീർച്ചയായും സേതുലക്ഷ്മി, അത്തരത്തിലുള്ളൊരു സാധ്യത തന്നെ നമുക്ക് പങ്കുവയ്ക്കാൻ വേണ്ടി സാധിക്കും. കാരണം ചൂരൽമലയിൽ തന്നെ ഇത്തരത്തിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു ഒലിച്ചുപോക്കാണ് ഉണ്ടായിട്ടുള്ളതെങ്കിൽ ഈ മലവെള്ളപ്പാച്ചിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലമാണ് ഇത്തരത്തിൽ ഈ പറയുന്ന മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം. അങ്ങനെയാണെങ്കിൽ ഈ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത് ഇതിലും ഇരട്ടിയിലും അധികം ഒരു പക്ഷേ വലിയ രീതിയിലുള്ള അപകടങ്ങൾ സംഭവിച്ചിരിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് ഉള്ളത്. നിരവധി കുടുംബങ്ങളെ കാണാതായിട്ടുണ്ട്, നിരവധി പേരെ കാണാതായിട്ടുണ്ട്, നിരവധി പാടികൾ മണ്ണിനടിയിലായിട്ടുണ്ട്, നിരവധി വീടുകൾ ഒലിച്ചുപോയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അവിടെയും നിരവധി നൂറുകണക്കിന് അല്ലെങ്കിൽ ഇരുന്നൂറുകണക്കിന് ആളുകൾ അവിടെയും ഈ മുണ്ടക്കൈ പ്രദേശത്ത് അടക്കം കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യം ആണ് ഉള്ളത്. നിലവിൽ ഈ NDRF സംഘത്തിന് അവിടേക്ക് എത്താൻ വേണ്ടി സാധിച്ചതും ഏറെ ആശ്വാസകരം നൽകുന്ന കാര്യമാണ്. ഈ വള്ളം ഉപയോഗിച്ചുള്ള ഒരു തിരച്ചിലുകളും ഇത്തരത്തിൽ വെള്ളം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അക്കരെ കടക്കാൻ സാധിക്കുന്നതിലൂടെ നിരവധി ആളുകളെ അപ്പുറത്തേക്കും അല്ലെങ്കിൽ നിരവധി ആളുകളെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ചൂരൽമലയിലേക്കും അവിടെ നിന്ന് നമുക്ക് ആശുപത്രിയിലേക്കും, മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ നിരവധി ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. 42 42-ന് മേലെ ആളുകളെ നിലവിൽ ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രക്ഷപ്പെടുന്ന ഓരോ ആളുകളെയും ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്, ഓരോ നിമിഷവും ഓരോ ജീവനും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വള്ളങ്ങൾ ഉപയോഗിച്ച് മത്സ്യത്തൊഴിലാളികൾ നടത്തുവാൻ വേണ്ടി തിരച്ചിലുകൾ നടത്തുവാൻ വേണ്ടി ഈ വയനാട്ടിലേക്ക് വരുന്നു അല്ലെങ്കിൽ പുത്തുമലയിൽ ഈ മുണ്ടക്കൈയിലേക്ക് എത്തുന്നു എന്നുള്ളത് ഏറെ ആശ്വാസകരം നൽകുന്ന കാര്യം തന്നെയാണ്. കാരണം